നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായ് മറീനയെ ത്രിവർണത്തിൽ മുക്കിയ സ്വാതന്ത്ര്യദിനാഘോഷം ആവേശകരമായിരുന്നു. ഇന്ത്യയുടെ ദേശീയ പതാകകളും ത്രിവർണ ബലൂണുകളും കൊണ്ട് അലങ്കരിച്ച യോട്ടുകളും ഇന്ത്യക്കാർക്ക് അഭിമാന കാഴ്ചയായപ്പോൾ സ്വദേശികൾക്കും മറ്റ് വിദേശികൾക്കും ആ കാഴ്ച കൗതുകമായി മാറുകയായിരുന്നു. അങ്ങനെ ദേശീയ പതാകകളുമായി യോട്ടുകൾ നിരനിരയായി മറീനയിലൂടെ നീങ്ങിയപ്പോൾ അത് മൊബൈലിൽ ഒപ്പിയെടുക്കാൻ നിരവധി പേർ കരയിൽ നിന്ന് മത്സരിക്കുകയായിരുന്നു. ദുബായ് മറീനയിൽ നടന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ നിന്നുള്ള കാഴ്ചകളാണിത്. ഈസ്റ്റ് മറീനയിൽ നിന്ന് ഐൻ ദുബായ്ക്ക് സമീപം ജെ ബി ആർ വരെ യോട്ടുകൾ പരേഡ് നടത്തിയ ശേഷമാണ് ഏവരെയും അടുത്ത പ്രകടനം നടന്നത്. ദേശീയഗാനം മുഴങ്ങിയ അന്തരീക്ഷത്തിൽ ഒരു വേള കടലിൽ നിന്ന് ഫ്ലൈബോർഡിൽ ഉയർന്നു വന്നയാൾ ദേശീയ പതാക ഉയർത്തിയതോടെ ആഹ്ലാദം അണപൊട്ടി ഒഴുകുകയാണ് ചെയ്തത്. മറീനയിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതും ഫ്ലൈബോർഡിൽ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തുന്നത് പോലും. കോവിഡിന് ശേഷം വേറിട്ടൊരു സ്വാതന്ത്ര്യദിനാഘോഷം എന്ന നിലയിലാണ് ഇത് നടത്തിയതെന്ന ആഘോഷങ്ങളുടെ സംഘാടകരായ D three yacht company M ഡിയും പത്തനംതിട്ട സ്വദേശിയുമായ ഷമീർ മുഹമ്മദ് അലി വ്യക്തമാക്കുകയുണ്ടായി. കമ്പനിയുടെ ആറ് വലിയ യോട്ടുകളും ജെറ്റ് സ്കീകളും പരേഡിൽ പങ്കെടുക്കുകയും ചെയ്തു. ബോട്ടുകളുടെ പരേഡിനും ജലക്കാഴ്ചകൾക്കും സിഇഒ ഷഫീഖ് മുഹമ്മദ് അലി നേതൃത്വം നൽകിയിരുന്നു. ഫ്ലൈബോർഡ് ചാമ്പ്യൻ അലി ബിൻ ദാലിദാണ് ഇന്ത്യൻ ദേശീയ പതാകയുമായി ആകാശത്ത് തെന്നിയും തെറിച്ചും കടലിൽ ഊളിയിട്ടും പ്രകടനം നടത്തിയിരുന്നത്. പിന്നീട് ഇരു രാജ്യങ്ങളുടെയും പതാകകളുമായി അദ്ദേഹം പ്രകടനങ്ങളും നടത്തി. ആഘോഷങ്ങൾക്ക് പലപ്പോഴും ഇന്ത്യയിലും കേരളത്തിലും പോയിട്ടുണ്ടെന്നും എന്നാൽ ഇത്തവണ കോവിഡ് കാരണമാണ് ഇവിടെ യോട്ടിൽ ആഘോഷത്തിൽ പങ്കെടുത്തതെന്നും ഇമറാത്തിയും ലേബർ വകുപ്പിൽ ഉദ്യോഗസ്ഥനുമായ ആദിൽ അൽ ജസ്മി പറയുകയുണ്ടായി. അദ്ദേഹത്തോടൊപ്പം അലി അൽ ജസ്മി, അബ്ദുറഹ്മാൻ അൽ ജസ്മി, മുഹമ്മദ് അൽ ഹുസാനി എന്നിവരും ആശംസകൾ നേരുകയും ചെയ്തു. കേരളത്തെ ഏറെ ഇഷ്ടപ്പെടുന്നതായും ആദിൽ പറയുകയുണ്ടായി. ആഘോഷങ്ങളുടെ ഭാഗമായി മധുര വിതരണവും നടത്തിയിരുന്നു. ആദ്യമായി നടത്തിയ ആഘോഷത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തം ആവേശം പകരുന്നതാണെന്നും അടുത്ത വർഷങ്ങളിലും കൂടുതൽ വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തുമെന്നും ഷമീർ വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.